എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമ്മുടെ ദിവസമാണല്ലോ ശിശുദിനം. നവംബർ പതിനാലിനാണ് ശിശുദിനം ആഘോഷിക്കുന്നത്. കാരണം ഇന്നാണ് കുട്ടികളെ സ്നേഹിച്ച ചാച്ചാജിയുടെ ജന്മദിനം. ചാച്ചാജിയുടെ ശരിയായ പേര് ജവഹർലാൽ നെഹ്റു എന്നാണ്. നെഹ്റുജി ആയിരുന്നു നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. എയ്റ്റീൻ എയ്റ്റി നയൻ നവംബർ പതിനാലിന് അലഹബാദിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ ജവഹർ ജനിച്ചു. അഭിഭാഷകനായിരുന്ന മോതിലാൽ നെഹ്റുവാണ് അച്ഛൻ. അമ്മ സ്വരൂപറാണി. കമല കൗൾ ആയിരുന്നു ഭാര്യ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്ന ഇന്ദിരാഗാന്ധി ഏക മകളാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം വഹിച്ചു. നിരവധി തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ജയിലിൽ വെച്ചാണ് മിക്ക കൃതികളും രചിച്ചിട്ടുള്ളത്. ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ്. കുട്ടികൾ അദ്ദേഹത്തെ ചാച്ചാജി എന്ന് വിളിച്ചു. അദ്ദേഹം കുട്ടികളെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അതിനാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം നാം ശിശുദിനമായി കൊണ്ടാടുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നെഹ്റു ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി. മികച്ച ഒരു ഭരണാധികാരിയും പണ്ഡിതനുമായിരുന്നു നെഹ്റു. നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവ് ഭാരത രത്നം എന്ന പരമോന്നത ബഹുമതി ലഭിച്ചു. Nineteen sixty four May twenty seven മരിക്കുന്നതുവരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു ഇദ്ദേഹം. ജയ് ഹിന്ദ്. സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.